നമസ്കാരം. പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാള സിനിമയെ വിടാതെ പിന്തുടർന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ശ്രീ സുനിൽ പരമേശ്വരൻ ഫെഫ്ക മെമ്പറാണ്, തിരക്കഥാകൃത്താണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിലുപരി മോഹൻലാലിൻ്റെയും സുരേഷ് കുമാറിൻ്റെയും ഒക്കെ ഒരുപാട് കാലത്തെ കുട്ടിക്കാലത്തെ സുഹൃത്തുമാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ നാട്ടിൽ കളിച്ചു വളർന്നവരാണ്. ഒരുമിച്ച് സിനിമയിലേക്ക് ചുവടുവെച്ചവരാണ് സുരേഷ് കുമാറും മോഹൻലാലും ഒക്കെ. അവർ തമ്മിലുള്ള സൗഹൃദമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് കുമാറിനെ തള്ളിപ്പറയുന്ന ഒരു നിലപാടാണ് മോഹൻലാലിൻ്റെ ഭാഗത്ത് നിന്ന് പരോക്ഷമായിട്ടെങ്കിലും ഉണ്ടാകുന്നത്. സ്വാമി, താങ്കൾ സുരേഷ് കുമാറുമായും മോഹൻലാലുമായുമൊക്കെ കുട്ടിക്കാലം തന്നെ കുട്ടിക്കാലം മുതൽ തന്നെ പരിചയക്കാരാണ്, നിങ്ങൾ സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് കളിച്ചു വളർത്തുന്നവരാണ്. അതിലുപരി അങ്ങ് ഫെഫ്കയുടെ ഒരു മെമ്പറാണ്, അത് സിനിമാ മേഖലയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്.
ആ ആ
ഈ മോഹൻലാൽ സിനിമയിലേക്ക് വരാൻ തന്നെ കാരണക്കാരിൽ ഒരാൾ സുരേഷ് കുമാറാണെന്ന് അദ്ദേഹം തന്നെ പല മോഹൻലാൽ തന്നെ പല അഭിമുഖങ്ങളിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ അത് പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിൽ പോലും. ഇപ്പോൾ മോഹൻലാൽ ഈ കാണിക്കുന്നത് നന്ദി കേടാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമോ?
തീർച്ചയായിട്ടും തെറ്റ്. അത് ഈ ഇതിനകത്ത് നന്ദികേട് എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതേ തെറ്റാണ്. പിന്നെ സിനിമയിൽ സ്ഥായിയായ ശത്രുക്കളോ സ്ഥായിയായ മിത്രങ്ങളോ ഇല്ല. കലാകാരന്മാർക്കിടയിൽ ഇങ്ങനെ പരിഭവങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇവർ രണ്ടുപേരെ എനിക്ക് ചെറിയ കാലം മുതൽ എനിക്ക് ഞങ്ങൾ ലാലുച്ചേട്ടാന്നാണ് വിളിക്കുന്നത്. കാരണം ഞങ്ങൾ വൈകുന്നേരം പന്ത് കളിക്കുന്ന ആൾക്കാരാണ്, ഷട്ടിൽ കോക്ക് കളിക്കുന്ന ആൾക്കാർ. എന്നെക്കാൾ രണ്ടോ ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതാണ് അദ്ദേഹം. സൗമ്യനാണ് മോഹൻലാൽ. ഞങ്ങൾ ലാലുച്ചേട്ടാന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. ഏ എൻ്റെ എനിക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായി ബിസിനസ്സിൽ തിളങ്ങി നിൽക്കുന്ന കാലത്താണ് സുരേഷ് ചേട്ടനെ പരിചയപ്പെടുന്നത്. ഇവരെ രണ്ടു പേർക്കിടയിലും ഈ പറയുന്ന യാതൊരു വിഷയങ്ങളുമില്ല. ഇവർ രണ്ട് രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഏ ഒരുപാട് നന്മയുള്ള ആൾക്കാരാണ് ഈ രണ്ടു പേരും. കാരണം ഇത് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ലാലുച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അമ്മ, ഞങ്ങൾ വൈകുന്നേരം പന്ത് കളിക്കുമ്പോൾ മോനെ എന്ന് വിളിക്കും ഞങ്ങളെയൊക്കെ.
അന്ന് മോ ഇന്നും മോഹൻലാൽ പലരെയും സംബോധന ചെയ്യുന്ന മോനെ എന്നാണ്.
പന്ത് മോനെ, നമ്മളെ മാത്രമല്ല അമ്മ, നമ്മൾ വളരെ നമുക്ക് അങ്ങനെയൊക്കെ ഒരു അമ്മയെ നമ്മൾ ആഗ്രഹിച്ചു പോകും.
ആ
ഞങ്ങൾ പിള്ളേർ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കരുതെന്ന് പറയും. ഞങ്ങൾ പന്ത് കളിക്കുമ്പോൾ ചെറിയൊരു ബോൾ വെച്ചാൽ കളിക്കുന്നത് ആ മുറ്റത്ത്. അപ്പോൾ ഗ്ലാസ് ഗ്ലാസ്സിൽ കൊള്ളല്ലേ മോനെ, എല്ലാവരും കൂടെ സ്നേഹമാണ്. അമ്മ അങ്ങനെ സ്നേഹമുള്ള ഒരമ്മയാണ്, നമ്മൾ മറക്കാൻ പറ്റില്ല. ഇത് അദ്ദേഹം പ്രശസ്തനായി നിൽക്കുന്നതുകൊണ്ട് പറയല്ല, നമ്മളെ മനസ്സിലൂടെ അങ്ങനെ കടന്നു പോകുന്ന ഒരമ്മ തന്നെയാണ് റിയലായിട്ടുള്ള മോഹൻലാലിൻ്റെ അമ്മ. അമ്മ അച്ഛനും അതെ. അച്ഛനും പിന്നെ ആൾക്ക് ഈ വലിയ പിന്നെ ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നുകൊണ്ട് അടുപ്പമില്ല. ഈ പാരിച്ചേട്ടൻ, പാരി ചേട്ടൻ മറ്റേ നേവിയിലെങ്ങാണ്ടായിരുന്നുകൊണ്ട് ഞാൻ അവിടെ വീട്ടിലധികം ഇല്ലായിരുന്നു.
മരണപ്പെട്ടു.
പക്ഷേ ലാൽചേട്ടനെ ഞങ്ങൾ ഈ മുടവൻമുകൾ, ഞാൻ മുടവൻമുകളിലുള്ള ആളാണ് പൂജപ്പുര. ഞങ്ങളെ ഒരു ഒരിക്കലും ഈ പറയുന്ന ഈ നമ്മൾ പല വാർത്തകളും കേൾക്കുന്ന മോഹൻലാലി അല്ല. വളരെ മനുഷ്യൻ്റെ ഉള്ളിലെ അവൻ്റെ ദുഃഖമുണ്ടല്ലോ, അതിനെ ഒരു ചിരി കൊണ്ടോ തോളത്ത് സ്പർശിച്ചോ ഇല്ലാതാക്കുന്ന ഒരാളാണ്. വാർത്തകൾ കാണുന്ന മോഹൻലാലിനെ നിന്ന് ഞങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് ഞങ്ങളത് എടുക്കത്തേയില്ല അത്തരം വിശേഷങ്ങൾ. സിനിമയിൽ വന്നപ്പോഴാണെങ്കിൽ പോലും ഞാൻ ഒരിക്കൽ മദ്രാസ് വെച്ചിട്ട് മോനെ സുഖം എപ്പോൾ കണ്ടാലും അമ്മ ഉണ്ടോ, അമ്മ മരിച്ചുവല്ലേ, അയ്യോ കഷ്ടമായിപ്പോയി, ആ അമ്മ ടീച്ചർ മരിച്ച എത്ര കാലമായി എന്ന് ചോദിക്കും. അതൊരു ചെറിയ കാര്യമല്ല. അദ്ദേഹം നമ്മളെ മൈൻഡ് ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ പോകണ എത്രയോ പേരുണ്ട്, നമ്മളെ സഹായിച്ച എത്രയോ പേര് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്.
അതെ.
ഏഹ് ഈ വളരെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാം. നമ്മുടെ നടൻ ശ്രീകുമാർ ശ്രീകുമാറായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. വേണു രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം മുരളി വേണു നാഗവള്ളി ചേട്ടൻ വേണുചേട്ടൻ വേണുചേട്ടൻ ഞാനായിട്ട് നല്ല അടുപ്പമായിരുന്നു. സിനിമകളൊന്നുമില്ലാതെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലിരിക്കുന്നൊരു കാലത്ത് ശ്രീകുമാർ സാറ് മോഹൻലാലിനോട് ലാൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ട അങ്ങനെ ഇങ്ങനെ ഒരു വിഷയമാണ്, എന്തെങ്കിലും ഒരു പടം കൊടുത്ത് സഹായിക്കണം എന്ന് പറഞ്ഞാണോ കേട്ടു. അപ്പോൾ നമ്മൾ പിന്നെ കേൾക്കുന്ന വാർത്ത അദ്ദേഹം വിളിച്ച് ഡേറ്റ് കൊടുത്തു എന്നാണ്. ഏ മോഹൻലാൽ തിരിഞ്ഞു നോക്കണില്ല, മോഹൻലാൽ സഹായിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ ഈ അഭിപ്രായ വ്യത്യാസം, ഒരുതരം വെറുപ്പ് തോന്നിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനെ പിടിച്ചിരുത്തിയിട്ട് പത്തനംതിട്ട എങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ചേട്ടൻ മോഹൻലാൽ സഹായിച്ചില്ല.
ആ മോഹൻലാൽ സഹായിച്ചില്ല എന്ന് പറയുന്നു.
മോഹൻലാൽ സഹായിച്ചല്ല മലയാള സിനിമയിൽ ആരും നസീർ സാർ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ.
അല്ല, മോഹൻലാലിന് അങ്ങനെ ഒരു ബാധ്യത ഇല്ലല്ലോ, ബന്ധുക്കളെ സഹായിക്കണമെന്ന് എന്തെങ്കിലും ഉണ്ടോ?
ഏ അല്ല വേണ്ട സഹായിക്കണമെന്നല്ല, അത് എന്തൊരു അത് അയാൾ ആ കുടുംബത്തിലെ ഉള്ള അപമാന സന്തതിയാണ് അങ്ങനെ പറയുന്നത്. കാരണം ഞങ്ങൾക്കൊക്കെ അഭിമാനം തന്നെയാണ്, നമ്മുടെ പൂജപ്പുരക്കാർക്കാണെങ്കിൽ നമ്മുടെ മലയാളികൾക്കും ഏറ്റവും വലിയ അഭിമാനമാണ് മോഹൻലാൽ. അദ്ദേഹം ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേര്. അത് അദ്ദേഹം കൊട്ടി ഘോഷിക്കണില്ലെന്നുള്ളൂ. മമ്മൂട്ടി സഹായിക്കണില്ലേ? മമ്മൂട്ടി ചെയ്യുന്ന പോലെ സഹായം ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പോഴത്തെ ഏതെങ്കിലും പുതിയ നടന്മാരത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ചെയ്യുന്ന സഹായങ്ങൾ വലിയ കാര്യമാണ്, വലിയ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു കൂടെ എത്രയോ കുടുംബാംഗങ്ങൾ. അപ്പോൾ ഒരാൾ കയറിയിരുന്ന് കുടുംബത്തിൽ നമുക്ക് അയാളെയൊന്നും കണ്ടിട്ട് പോലുമില്ല. ഞങ്ങളൊക്കെ പത്തനംതിട്ടയിലുള്ള ഏതോ ചേട്ടൻ്റെ മോനാണെന്ന് പറഞ്ഞ് അവിടെ പോയി അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കണം. എന്തൊരു സഹായം, ഒരാളെ സഹായമൊന്നുമില്ല. നേരെ ജോലി ചെയ്ത് ജീവിച്ച് എന്താ കഷ്ടപ്പെട്ട് ഇതിനാ ഇതെൻ്റെ ചേട്ടനാണെന്ന് പറഞ്ഞെടുത്താണ് അഭിമാനം. അപ്പം അതാ അത് മനസ്സിലാക്കാതെ ചുമ്മാതെ എന്തെങ്കിലും പറയണത് ശരിയാണോ? മോഹൻലാൽ എന്ന് പറയുന്നത്, ആ വ്യക്തി എന്ന് പറയുന്നത് മനുഷ്യത്വമുള്ള മനുഷ്യരോട് മനുഷ്യരെ ഉള്ളുകൊണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഒരാൾ അവിടെ ഇരുന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് പരിചയമുള്ള ഒരാളെ ഇരുന്ന് ചീത്ത പറഞ്ഞാൽ ഉടൻ മോഹൻലാൽ പറയും, അതെ അങ്ങനെ പറയാതിരിക്കും, അദ്ദേഹം ഇവിടെ സ്ഥലത്തില്ലല്ലോ, അങ്ങനെ പറയാതിരിക്കും എന്ന് പറഞ്ഞൊരു കഥ എനിക്കറിയാം. എന്നെക്കുറിച്ചൊരു പരാമർശം ഒരിടത്തിൽ നടത്തിയപ്പോൾ മണിയൻപിള്ള രാജു എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, അതെ അതെ അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ, പറയാതിരിക്കും. അങ്ങ് അതൊരു വലിയ മനസ്സാണ്, നമ്മളത് മനസ്സിലാക്കണം. അതിൻ്റെ ശരിയും തെറ്റൊന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. ഇനി സുരേഷ് എന്നെ എടുത്താലുണ്ടല്ലോ, സിനിമയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരാളാണ്.
ആ ജീവിതം സമർപ്പിച്ച ഒരാളാണ്. ഏ നട്ടെല്ലോട് തൻ്റെ തൻ്റെ ഇടത്തോടു കൂടി ഇന്ന് മലയാള സിനിമ ഒരു കാര്യം മുഖത്ത് നോക്കി പറയാൻ കഴിവുള്ള ഒരാളാണ്. നമ്മൾ ഇവരെയൊക്കെ ഇങ്ങനെ താറടിച്ച് കാണിക്കുകയും സംസാരിക്കുകയും ചെയ്യണതൊന്നും ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എനിക്ക് വളരെ കുറച്ച് കാലത്ത് അടുപ്പുള്ളൂ സുരേഷ് ഏട്ടനായിട്ട്, വളരെ കുറച്ച് കാലത്ത് അടുപ്പുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഒരു അടുപ്പം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്നൊക്കെ ഞാൻ വിട്ടുപോയി മറ്റൊരവസ്ഥയിലേക്കായി. എന്നാൽ പോലും ഒരു കാര്യത്തിൽ അദ്ദേഹം നീലത്താമര എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തു. അതൊക്കെ സിനിമ ഒരുപാട് പൊളിഞ്ഞു, സാമ്പത്തിക നഷ്ടമുണ്ടായി. ആ ഫ്ലാറ്റിൽ താമസിക്കുമ്പം ഞാനൊരു ദിവസം രാവിലെ ചെല്ലുമ്പോൾ ഈ നീലത്താമര എന്നൊരു സിനിമയുടെ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതിന് മുമ്പാണ്. ഞാൻ അത് കഴിഞ്ഞിട്ടോ പുള്ളി പറയുമായിരുന്നു, സ്വാമി ഞാൻ സുനിലെ, എന്നെ സുനിലെ എന്നാണ് അന്ന് വിളിക്കുന്നത്, ഞാൻ ഗുരുവായൂർ ആ തിയേറ്റർ പടം തുടങ്ങുന്നവരെ ഗുരുവായൂർ മുറി അടച്ചിരുന്ന് ഞാൻ ഭഗവാൻ കൃഷ്ണനെ ഇങ്ങനെ വിളിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. നമ്മളത് മനസ്സിലാക്കണം. ഒരാൾ ഇത്രയും പൈസ മുടക്കി പുതിയ ആൾക്കാരെ വെച്ച് സിനിമ എടുത്തു, എം ടിയുടെ സ്ക്രിപ്റ്റാണ്. അങ്ങനെ മുറിക്കകത്തിരുന്ന ഭഗവാനെ വിളിക്കുന്ന നിർമ്മാതാവാണ് അദ്ദേഹം. സത്യം മാത്രമേ ചെയ്യുള്ളൂ. കള്ളത്തരം സിനിമ പൊളിയുമ്പോൾ സാമ്പത്തിക ബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവേണ്ട വിഷയങ്ങളുണ്ടാകും. പക്ഷേ ഒരു വ്യക്തിയെ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ എന്താണ് സിനിമയുടെ പ്രതിസന്ധി രൂക്ഷമാണ്, കോടിക്കണക്കിനാണ് ഇപ്പോൾ.
അല്ല, എന്തുകൊണ്ടാണ് ഈ താരങ്ങളെ ഇപ്പോൾ താരങ്ങളുടെ അവർ താരമൂല്യം ഉള്ളത് കൊണ്ടാണ് ഇവരുടെ പ്രതിഫലം കൂട്ടുന്നത്. ഒരു ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി, നാല് കോടി അങ്ങനെ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ പല പടങ്ങളും നാലും അഞ്ചും പടങ്ങളും ഒരുമിച്ച് ഫ്ലോപ്പ് ആവുന്നുണ്ട്. ഈ ഫ്ലോപ്പ് ആകുമ്പോഴെങ്കിലും ഇവരിവരുടെ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകണ്ടേ?
അല്ല, അതിപ്പോൾ അതിപ്പോൾ ഒരു അതിനകത്തൊരു സംഭവമുണ്ട്. ഒരു വ്യക്തിയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ എത്ര പ്രതി എൻ്റെ തിരക്കഥയ്ക്ക് എത്ര പൈസ മേടിക്കണം, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കണോ, എത്ര പൈസ വിടണം, ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലേ? അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതെ അതെ.
അപ്പോൾ സിനിമ, പക്ഷേ സിനിമ ഇൻഡസ്ട്രി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു വിട്ടുവീഴ്ച, കോംപ്രമൈസ്, വിട്ടുവീഴ്ചയോടുകൂടി നിന്നാലേ ആ ഇൻഡസ്ട്രി നിലനിൽക്കുള്ളൂ.
അല്ല, അവിടെ തന്നെ ഈ ഒരു പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമയ്ക്ക് നിലനിൽപ്പില്ലല്ലോ.
ഇല്ല,
ഈ ഒരു സിനിമയുടെ ആണിക്കല്ല് എന്ന് പറയുന്നത് തന്നെ ഒരു പണം മുടക്കുന്ന ആളാണല്ലോ.
ആ ഇപ്പം അത് ഞാനിപ്പോൾ നസീർ സാറിൻ്റെ കാലത്ത്, ജയൻ്റെ കാലത്ത് സിനിമയിൽ വന്ന ആളാണ്. നസീർ സാറ് ഒരു സിനിമ പൊളിഞ്ഞാൽ ആദ്യത്തെ ഷോ കഴിഞ്ഞ് അത് മോശമാണ് ഉടൻ വിളിക്കും, അതെ നമുക്ക് അടുത്ത ഒരെണ്ണം ഇതാ ഇത് ഒന്ന് പ്ലാൻ ചെയ്തോളൂ, നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാം, നമുക്ക് കരകയറാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഇന്ന് സിനിമ പറ്റില്ല, ഇന്ന് പറ്റത്തില്ല. അന്നത്തെ കാലത്ത് അത് സംഭവിച്ചിരുന്നു. അതൊരു വലിയ മനസ്സാണ്. അപ്പോൾ ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഈ താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലുള്ള കൂട്ടി യോജിച്ചു കൂട്ടായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് മലയാള സിനിമയിൽ ശക്തമായിട്ട് നിന്നാൽ മാത്രമേ ഇൻഡസ്ട്രി ലക്ഷങ്ങൾ ആൾക്കാർ നിലനിൽക്കത്തുള്ളൂ. ഇതിനകത്ത് കള്ളന്മാരൊക്കെ ഒരുപാടുണ്ട്, പറ്റിക്കുന്നവരും ചതിക്കുന്നവരും വഞ്ചിക്കുന്നവരും പ്രൊഡ്യൂസർ ഒക്കെ ഉണ്ട്, അതിനകത്തുള്ളതാണ് ഇതിനകത്തുള്ളതാണ്. പക്ഷേ സിനിമയുടെ ഒരു നന്മയുടെ കാലമുണ്ട്. സിനിമ ജനങ്ങളെ സ്വാധീനിക്കുന്ന, ജനങ്ങളെ ഏറ്റവും കൂടുതൽ സമയം തിയേറ്ററിനകത്ത് പോയിരുന്ന് കണ്ട് മറ്റൊരു ലോകത്തിലേക്ക് യാത്ര ചെയ്യുന്നതാണ് സിനിമ. അപ്പോൾ സിനിമയുടെ ശക്തമായ രണ്ട് ഘടകങ്ങൾ തന്നെയാണ് മോഹൻലാൽ, സുരേഷ് കുമാർ, മമ്മൂട്ടി, ഇവരൊക്കെ തന്നെ മലയാള സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമാണ്.
സുരേഷ് കുമാർ.
മലയാള സിനിമ ശക്തമായി നിൽക്കും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. എല്ലാ മാറ്റങ്ങളും വിട്ട് ശുഭകരമായ ഒരു അവസാനം ഇതിനുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.